നമസ്കാരം. Justice K Hema committee report പുറത്തു വരട്ടെ എന്ന് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. കമ്മിറ്റിയുടെ ശുപാർശകൾ സിനിമാ മേഖലയിലെ നവീകരണത്തിന് ഉതകുന്നതാകണം. ഒപ്പം വരും തലമുറയ്ക്ക് നിർഭയമായി പ്രവർത്തിക്കാനും ഇത് പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധി എന്ന നിലയിൽ റിപ്പോർട്ടിനെ കുറിച്ച് പഠിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് നടനും എം എൽ എയുമായ എം മുകേഷും രംഗത്ത് വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല എന്നാണ് മുകേഷ് അഭിപ്രായപ്പെട്ടത്. ഹേമ കമ്മിറ്റിയോട് താൻ നാല് മണിക്കൂർ സമയം സംസാരിച്ചുവെന്നും മറ്റുള്ളവർ എന്തു പറഞ്ഞുവെന്ന് അറിയില്ല എന്നും മുകേഷ് പറഞ്ഞു. സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലെയും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. നടി രഞ്ജിനി ഹർജിയുമായി കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്. തിങ്കളാഴ്ച കോടതിയിൽ കേസ് പരിഗണിച്ചതിന് ശേഷം മാത്രം തുടർ തീരുമാനമെടുക്കുമെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി അറിയിച്ചത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമ പ്രവർത്തകർക്കാണ് ഈ അറിയിപ്പ് ലഭിച്ചത്. നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളിയ കോടതി ഉത്തരവനുസരിച്ച് റിപ്പോർട്ട് പുറത്തുവിടാൻ പത്തൊമ്പതാം തീയതി വരെ സർക്കാരിന് സമയമുണ്ട്. അതിനാൽ അല്പം കൂടി കാത്തിരിക്കാമല്ലോ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ട് കൈമാറാനാണ് നീക്കം. നാൽപ്പത്തി ഒൻപതാം പേജിലെ ചില വിവരങ്ങളും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള ഭാഗങ്ങളും ഇതനുസരിച്ച് ഒഴിവാക്കും. അനുബന്ധവും പുറത്തു വിടില്ല എന്നാണ് വ്യക്തമാവുന്നത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന നിലപാടില്ല എന്ന് നടി രഞ്ജിനി പറഞ്ഞു. താൻ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. കോടതിയെ മാത്രമാണ് സമീപിച്ചത്. അതിന് തനിക്ക് നിയമപരമായ അവകാശമുണ്ട്. എന്റെ വാദം കൂടി കേട്ട ശേഷം റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തീരുമാനമെടുക്കുന്നത് സർക്കാർ ചെയ്യുന്ന നല്ല കാര്യമാണ്. അതിലൊരു തെറ്റുമില്ല എന്നും അവർ പറഞ്ഞു. ഡബ്ല്യു സി സി ആണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കാനുള്ള കാരണം. കേരളത്തിലാണ് ഇത് രാജ്യത്താദ്യമായി തന്നെ ഒരു കമ്മീഷനെ വെച്ചത്. അതിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും താൻ അഭിനന്ദിക്കുന്നു. എന്നാൽ റിപ്പോർട്ടിന്റെ ഒരു കോപ്പി തങ്ങളുടെ കയ്യിലില്ല. ഡബ്ല്യു സി സിയും വനിതാ കമ്മീഷനും ഇതിന്റെ കോപ്പി ചോദിക്കുമെന്ന് കരുതി. എന്നാൽ ആരും അക്കാര്യം ആവശ്യപ്പെട്ടില്ല. അതറിഞ്ഞപ്പോഴാണ് താൻ കോടതിയെ സമീപിച്ചത് എന്നും അവർ പറഞ്ഞു. റിപ്പോർട്ടിന്റെ പകർപ്പ് തങ്ങൾക്ക് തരുമെന്നാണ് കരുതിയത്. താൻ ഡബ്ല്യു സി സിയുടെ ഭാഗമാണ്. താൻ ഒറ്റയ്ക്കല്ല, ഡബ്ല്യു സി സി ആണ് ഇക്കാര്യം ചോദിക്കേണ്ടത്. എന്നാൽ അതുണ്ടായില്ല. വനിതാ കമ്മീഷനും ഡബ്ല്യു സി സിയും ഇത് പുറത്തു വിടണമെന്നാണ് ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് തങ്ങൾക്ക് ആദ്യം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടില്ല.
റിപ്പോർട്ട് ലഭിക്കുക എന്ന കാര്യം തന്റെ മൗലിക അവകാശമാണ്. താനും അഭിഭാഷകയാണ്. താനിതിൽ നേരിട്ട് കക്ഷിയുമാണ്. തനിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട് എന്നും അവർ പറഞ്ഞു.